Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ഷന്ദാറിൻ്റെ എക്സൽ സൈസിലെ നല്ല കിടിലൻ നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് എല്ലാം വന്നിരിക്കുന്നത്. നല്ല കോട്ടൺ, ഈ ക്ലൈമറ്റിന് ഏറ്റവും നല്ലതാണിത്. നല്ല പ്രീമിയം ക്വാളിറ്റിയാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ല ലൈറ്റ് ഒരു ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ലൈറ്റ് ഒരു ബ്ലൂവിൽ വൈറ്റ് കളറിൽ നല്ലൊരു എംബ്രോയ്ഡറി വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ അതിന് ഫ്ലീറ്റ്സ് ഒക്കെ ഉള്ള മോഡലാണ്. എല്ലാത്തിനും പോക്കറ്റുള്ള മോഡലാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് എയ്റ്റ് സിക്സ്റ്റി ആണ്. സൈസ് വന്നിരിക്കുന്നത് എക്സ് എൽ. ഇനി അതിൻ്റെ കളർ ചേഞ്ച് ആണ് വന്നിരിക്കുന്നത്. ഇതൊരു ഒനിയൻ പിങ്കിൻ്റെ കളറാണ്. ഒനിയൻ പിങ്കും അതുപോലെ തന്നെ വൈറ്റ് കളറിൽ നല്ല എംബ്രോയ്ഡറി ഒക്കെ വെച്ചിട്ടുള്ള നല്ലൊരു നെറ്റിയാണ്. റേറ്റ് വന്നിരിക്കുന്നത് എയ്റ്റ് സിക്സ്റ്റി. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു ആഷാണ് കളർ വന്നിരിക്കുന്നത്. ആഷിൽ ഇതൊരു ബ്ലൂ ആഷാണ് വന്നിരിക്കുന്നത്. ബ്ലൂ ആഷിൽ നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് എയ്റ്റ് സിക്സ്റ്റി ആണ്. എല്ലാം പോക്കറ്റുള്ള മോഡലാണ്, ഫ്ലീറ്റ്സും ഉണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് മറ്റേ ഡാർക്ക് ആഷാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ റേറ്റും എയ്റ്റ് സിക്സ്റ്റി തന്നെയാണ്. വർക്കും എല്ലാം സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. സോഫ്റ്റ് കോട്ടൺ ഇട്ടവർക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടൊരു മെറ്റീരിയലാണ്. അടുത്ത് വന്നിരിക്കുന്നത് എക്സൽ തന്നെയാണ്. ലൈറ്റ് കളേഴ്സൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു ബ്ലൂ ആണ് കളർ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു പൈപ്പിങ് ബ്ലൂ കളറിൽ കൊടുത്തിട്ടുണ്ട്. നല്ല ലേസും നല്ല വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് എയ്റ്റ് സെവൻറ്റി ഫൈവ് ആണ് വന്നിരിക്കുന്നത്. ഫ്ലീറ്റ്സ് ഉള്ള മോഡലാണ്, വിത്ത് പോക്കറ്റ്. അതിൻ്റെ സെയിം തന്നെ അടുത്ത കളർ വന്നിരിക്കുന്നത് പിങ്ക്, ബേബി പിങ്കാണ് കളർ വന്നിരിക്കുന്നത്. കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ. അതിൻ്റെ rate eight seventy five. Next വന്നിരിക്കുന്നത് നല്ല ബേബി യെല്ലോ, എല്ലാം നല്ല കളറാണ് വന്നിരിക്കുന്നത്. ബേബി യെല്ലോയിൽ നല്ല ഓറഞ്ച് ഓറഞ്ച് കളറിലെ പൈപ്പിംഗ് ഒക്കെ വെച്ചിട്ടുണ്ട്. എയ്റ്റ് സെവൻറ്റി ഫൈവ്, എല്ലാം എക്സൽ ആണ്, വിത്ത് പോക്കറ്റ്. അടുത്ത് വന്നിരിക്കുന്നത് വേറൊരു അടിപൊളി മോഡലാണ് വന്നിരിക്കുന്നത്. ഡോട്ട് ഡോട്ട് പോലത്തെ ഡിസൈനാണ്. നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് എക്സൽ ആണ്. റേറ്റ് വന്നിരിക്കുന്നത് എയ്റ്റ് നയൻറ്റി. അടുത്ത കളർ വന്നത് നല്ലൊരു ഡാർക്ക് ഒനിയൻ പിങ്ക് ആണ് കളർ വന്നിരിക്കുന്നത്. അത് സെയിം തന്നെയാണ്, ലേസൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എംബ്രോയ്ഡറി ഒക്കെയുണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് എയ്റ്റ് നയൻറ്റി. അങ്ങനെ ഷന്ദാറിൻ്റെ എക്സൽ സൈസ് നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.